ഇടുക്കിയിൽ ലാൽ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ലാൽ പറയൂ.
ഹാഷ്മി, സാധാരണഗതിയിൽ LDF, UDF, NDA ഘടകകക്ഷികൾക്ക് പുറമേ തമിഴ്നാട്ടിൽ നിന്നുള്ള പ്രമുഖ പാർട്ടികളുടെ അടക്കം സാന്നിധ്യമുള്ള ഒരു മേഖലയാണ് ഇടുക്കി. പ്രത്യേകിച്ച് തോട്ടം മേഖല അടക്കമുള്ള ഇടങ്ങളിൽ ഇത്തവണ 45 അധിക വാർഡുകൾ, അധിക ഡിവിഷനുകളാണ് ഇടുക്കി ജില്ലയിൽ രൂപപ്പെട്ടിട്ടുള്ളത്. അങ്ങനെ ഇരിക്കുമ്പോൾ തന്നെ 21 വാർഡുകളുണ്ടായിരുന്ന മൂന്നാറിൽ നിന്ന് ഒരു വാർഡ് കുറയുകയും ചെയ്തിട്ടുണ്ട്. മലയോര മേഖലയിലെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് കേരളത്തിൽ നിന്നുള്ള പ്രമുഖ പാർട്ടികളുടെ സാന്നിധ്യത്തിനൊപ്പം തന്നെ AIADMK, DMK പോലുള്ള പാർട്ടികളും സ്ഥിരം മത്സരിക്കാറുണ്ട്, അവർക്ക് സീറ്റുകൾ ഉണ്ടാകാറുണ്ട് എന്നുള്ളത് തന്നെയാണ്. ഇത്തവണയും ആ പതിവ് തെറ്റിക്കാതെ അവർ മത്സരരംഗത്തേക്കുണ്ട് എന്ന കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതിന് പുറമെ വിജയ് നയിക്കുന്ന TVKയുടെ സാന്നിധ്യം മൂന്നാർ മേഖലയിൽ ഉണ്ടാകും എന്നൊരു സൂചന കൂടി അവസാന നിമിഷങ്ങളിൽ പുറത്തേക്ക് വരുന്നുണ്ട്. TVK Munnar മണ്ഡലം കേന്ദ്രീകരിച്ച്, ദേവികുളം മണ്ഡലം കേന്ദ്രീകരിച്ച് മത്സരത്തിന് തയ്യാറെടുക്കുകയാണ് എന്നുള്ളതാണ് ഏറ്റവും ഒടുവിൽ കിട്ടുന്ന വിവരം. ഇതിന് പ്രധാന കാരണം എന്ന് പറയുന്നത് തേനിയോട് ഏറ്റവും അടുത്ത് കിടക്കുന്ന തേനി, തമിഴ്നാട്ടിലെ തേനി ജില്ലയുടെ ഏറ്റവും അടുത്ത് കിടക്കുന്ന ഒരു പ്രദേശം ആണ് ഈ ബോഡിമെട്ട് ദേവികുളം മേഖല എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് മൂന്നാർ പഞ്ചായത്തിലെ പള്ളിവാസൽ പഞ്ചായത്തിലടക്കം ഇവരുടെ ഒരു മത്സരത്തിന് വേണ്ടിയിട്ടുള്ള മുന്നൊരുക്കങ്ങൾ ഇതിനോടകം തന്നെ ആരംഭിച്ചിട്ടുള്ളത്. നേരെ മറിച്ച് മറ്റ് ഭാഗങ്ങളിലേക്ക് വരികയാണ് എങ്കിൽ ബലാബലം നിൽക്കുന്നത് UDFും LDFും തന്നെയാണ്. അതിനോടൊപ്പം തന്നെ മലയോര മേഖലയേക്കാൾ കൂടുതൽ ലോറേഞ്ചിൽ BJPയുടെ ശക്തമായ ഒരു സാന്നിധ്യം കൂടി ഉണ്ടാകുന്നുണ്ട്. തൊടുപുഴ മുനിസിപ്പാലിറ്റിയിലടക്കം ഇവർക്ക് ശക്തമായ വേരോട്ടവും സാന്നിധ്യവുമുണ്ട്. പക്ഷേ ഏറ്റവും വലിയ കാര്യമെന്ന് പറയുന്നത് പല പഞ്ചായത്തുകളിലും, പ്രത്യേകിച്ച് മൂന്നാറാണെങ്കിലും അടിമാലിയാണെങ്കിലും ഈവൻ തൊടുപുഴ മുനിസിപ്പാലിറ്റി ആണ് എങ്കിൽ പോലും ഇത്തരത്തിൽ ബലാബലം നിന്ന സമയത്ത് പോലും മുന്നണികളിൽ നിന്ന് അല്ലെങ്കിൽ പാർട്ടികളിൽ നിന്ന് ആളുകളെ അടർത്തിക്കൊണ്ടുവന്ന പലപ്പോഴും അധികാര കൈമാറ്റങ്ങൾക്കും വികേന്ദ്രീകരണത്തിനും പാത്രമായിട്ടുണ്ട് എന്നുള്ളതാണ്. പലപ്പോഴും അവിശ്വാസ പ്രമേയങ്ങളിലൂടെയും അല്ലാതെയും തന്നെ ഭരണമാറ്റങ്ങളുണ്ടായ മുനിസിപ്പാലിറ്റിയാണ് തൊടുപുഴ മുനിസിപ്പാലിറ്റി. അടിമാലി പഞ്ചായത്തിൽ പ്രസിഡന്റിനെ പോലും അവസാന ഘട്ടത്തിൽ അവിശ്വാസത്തിലൂടെ പുറത്താക്കി. അതിനു മുമ്പ് തന്നെ 2-3 പേരും പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വരികയും ചെയ്തിട്ടുണ്ട്. ഇത്തരം കാര്യങ്ങളെല്ലാം നിലനിൽക്കുമ്പോൾ തന്നെ LDFിൽ CPIയും കേരള കോൺഗ്രസ് ജോസ് വിഭാഗവും മാണി വിഭാഗവും ശക്തമായി തന്നെ സീറ്റിനായിട്ടുള്ള പടയൊരുക്കങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. പ്രത്യേകിച്ച് CPIയുടെ സാന്നിധ്യമാണ് മലയോര മേഖലയിൽ തോട്ടം മേഖലകൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ശക്തമായ സാന്നിധ്യം. പീരുമേട്, ദേവികുളം മേഖലകളിൽ ഏറ്റവും കൂടുതൽ സാന്നിധ്യമുള്ളതും CPMന് പുറമെ ശക്തമായ സാന്നിധ്യമുള്ളത് CPIക്ക് തന്നെയാണ്. പക്ഷേ നേരെ മറിച്ച് മറ്റു മേഖലകളിലേക്ക് വരുമ്പോൾ അവിടെ കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിന് ശക്തമായ സാന്നിധ്യമുണ്ട്. പലയിടങ്ങളിലും വിജയിയെ നിർണ്ണയിക്കുന്നതിൽ അല്ലെങ്കിൽ ഭരണം നിർണ്ണയിക്കുന്നതിൽ പോലും മാണി വിഭാഗത്തിൻ്റെ സ്വാധീനം ശക്തമാണ്. UDFിലേക്ക് വരുമ്പോൾ പടലപ്പിണക്കങ്ങൾ ഏറ്റവും കൂടുതൽ നിലനിൽക്കുന്നത് ജോസഫ് വിഭാഗവും കോൺഗ്രസും തമ്മിലാണ്. അധികാര തർക്കത്തിനേക്കാൾ ഉപരി സീറ്റുകളുടെ കാര്യത്തിൽ പലപ്പോഴും കോംപ്രമൈസ് ചെയ്യേണ്ടി വന്നതിൻ്റെ പരിഭവം ജോസഫ് വിഭാഗത്തിനുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തവണത്തിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾക്കൊന്നും പ്രസക്തിയില്ല. തങ്ങളുടെ അവകാശങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം എന്ന കാര്യം നേരത്തെ തന്നെ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പേ തന്നെ ജോസഫ് വിഭാഗം വ്യക്തമാക്കിയിട്ടുണ്ട്. മാത്രമല്ല, ഇടുക്കി ജില്ലാ പഞ്ചായത്തിൽ ഇത്തവണ വനിതാ സംവരണമാണ് പ്രസിഡന്റിനുള്ള സ്ഥാനം. ഈ വനിതകൾ മത്സരിക്കുന്ന 3 വാർഡുകളും നിലവിൽ കൈകാര്യം ചെയ്യുന്നത് അല്ലെങ്കിൽ നിലവിൽ സിറ്റിംഗ് ആയിട്ടുള്ളത് ജോസഫ് വിഭാഗത്തിനാണ്. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് വിഭാഗത്തിൽ നിന്ന് അവർക്ക് വേണ്ടിയിട്ട് ഒരു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകണം എന്ന ആവശ്യം ഉന്നയിച്ചിട്ടുണ്ടെങ്കിലും അത് ചെവിക്കൊള്ളാൻ ഇതുവരെ ജോസഫ് വിഭാഗം തയ്യാറാകാത്ത ഒരു സ്ഥിതി കൂടിയുണ്ട്.
യെസ്, ഇടുക്കിയിലെ കാര്യങ്ങൾ പറയുകയാണ് നമ്മുടെ ലാൽകൃഷ്ണൻ.
തൊടുപുഴ മുനിസിപ്പാലിറ്റിയിലേക്ക്
എന്തായാലും അവിടെ LDF UDF മുന്നിൽ കട്ടയ്ക്ക് കട്ടയാണ് നേർക്കുനേർ നിൽക്കുന്നു. അതിലുപരി അതിനകത്തെ കേരള കോൺഗ്രസിന്റെ രണ്ട് ഗ്രൂപ്പുകൾ അല്ലെങ്കിൽ രണ്ട് വിഭാഗങ്ങൾ തമ്മിൽ നേർക്കുനേർ നിൽക്കുന്നു എന്ന പ്രത്യേകത കൂടി ഇടുക്കിയിലുണ്ട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.